സർക്കാർ പദ്ധതികളിൽ പോലും രാജേഷ് ഇടപെട്ടു, മന്ത്രിമാരെ സ്വാധീനിച്ചു എന്ന് പറയുമ്പോൾ ഇത് പാർട്ടിക്ക് കൊടുത്തൊരു പരാതിക്ക് അപ്പുറത്തേക്കുള്ള കാര്യങ്ങളില്ലേ? അതിന് അന്വേഷണം വേണ്ടതല്ലേ?
അല്ല, അത് പാർട്ടിയല്ലേ തീരുമാനിക്കണ്ടേ?
താങ്കളുടെ പരാതിയിൽ തന്നെ പറയുന്നു, രാജ്യത്തും രാജ്യത്തിന് പുറത്തായിട്ടുള്ള നിരവധി പേർ ഈ രാജേഷ് അതിന് പിന്തുണ നൽകുന്നത് പാർട്ടി നേതാക്കളും മന്ത്രിമാരും അല്ലേ?
അതെ, അതിന് ഞാൻ അല്ലല്ല, അതിന് എൻ്റെ 2023 മുതൽ ഇൻകം ടാക്സിലും EDയിലും എൻ്റെ പരാതി ലൈവാണ്, ഇപ്പോഴും ലൈവാണ്. കേരളത്തിലെ department, income tax department file case open ചെയ്തിട്ടുണ്ട്, അന്വേഷിക്കുന്നുണ്ട്. എൻ്റെ മകൻ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അച്ഛൻ എന്നുള്ള രീതിയിൽ ഒന്നിക്കണ്ടേ മകനെ തള്ളിപ്പറയണം, അല്ലെ? മകൻ തെളിവുകൾ, ചില തെളിവുകളൊക്കെ എനിക്ക് UK നിന്നൊക്കെ കിട്ടിയ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. അതൊക്കെ ഞാൻ ആവശ്യമുള്ള സ്ഥലത്ത്, ഇനിയിപ്പോൾ കോടതിയിൽ വന്നല്ലോ, ഇനിയിപ്പോൾ കോടതിയിൽ നമ്മൾ കൊടുത്തല്ലേ പറ്റുള്ളൂ. കോടതിയിൽ കൊടുക്കാൻ ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞില്ലേ? വയനാട് അപകടത്തിൻ്റെ പേരിൽ ഇവർ കൈരളി എന്ന് പറഞ്ഞ ഇവൻ്റെ സംഘടന 33,000 പൗണ്ട് അവിടെ പിരിച്ചു ദുരിതാശ്വാസ നിധി കൊടുക്കാൻ വേണ്ടി. പക്ഷേ കൊടുത്തിട്ടില്ല. ഞാനത് കഴിഞ്ഞ ഏതോ ഒരു മീഡിയയിൽ കഴിഞ്ഞ മാസം പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ കഴിഞ്ഞ ഒരു 20 ദിവസം മുമ്പാണ് CMന് പൈസ കൊടുത്തത്. ഒരു വർഷം കഴിഞ്ഞിട്ട്, ഒരു വർഷം ആ പൈസ അവർ റൊട്ടേറ്റ് ചെയ്തു. 33,000 പൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊടുത്ത 35 ലക്ഷം രൂപയായി ഇന്ത്യയിലെ. ഫെഡറൽ ബാങ്കിലെ കഥ എനിക്കറിയുന്നതല്ലേ. ഫെഡറൽ ബാങ്കിൻ്റെ അന്നത്തെ പിന്നെ ഒരു റിക്കവറി ഹെഡുണ്ട്. പുള്ളി എന്നോട് പറഞ്ഞത്, പുള്ളിയാണ് ചെന്നൈൻ്റെ ഇൻചാർജ്. പുള്ളി പറഞ്ഞത് ഇതൊരു ചരിത്രമാണ്, ഒരു സംസ്ഥാനത്തിൻ്റെ ഫിനാൻസ് മിനിസ്റ്റർ ഒരു പ്രൈവറ്റ് കമ്പനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്നത് എന്നുള്ളത്. അന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകളെ ഞാൻ ഓർക്കുന്നത്. പിന്നെ അതുമാത്രമല്ല, ഞാൻ ഫെഡറൽ ബാങ്കിന് കൊടുത്ത കത്തുകൾക്കൊന്നും എന്താ അവർക്ക് മറുപടി ഇല്ലാത്തത്? ഫെഡറൽ ബാങ്കിന് ഞാൻ അയച്ചു മറുപടി, എൻ്റെ പിന്നെ വക്കീൽ അയച്ചിട്ടുണ്ട്, ഞാൻ ഇമെയിൽ അയച്ചിട്ടുണ്ട്, അവർ ഹെഡ് ക്വാർട്ടേഴ്സിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ഫെഡറൽ ബാങ്കിന് ഒരു അക്ഷരം പോലും പറയാൻ പറ്റുന്നില്ലല്ലോ മറുപടിയിൽ. അവർ ഇല്ലീഗലായിട്ടല്ല ലോൺ ക്ലോസ് ചെയ്തിരിക്കുന്നത്, കൊണ്ടമാനം ക്യാഷുകളാണ് കൊണ്ടുവന്ന് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. ആർക്കും ചിന്തിച്ചിട്ട് കിട്ടാത്തൊരു വിഷയമാണത്. എന്തിനീ കംപ്ലൈൻറ്റ് കോപ്പി കോടതി കൊണ്ടുപോയി കൊടുത്തു? നിൻ്റെ കയ്യിൽ കിട്ടിയത് ഓക്കെ, നിനക്കത് വെച്ചിട്ട് കൗണ്ടർ കംപ്ലൈൻറ്റ് പ്രിപ്പയർ ചെയ്യുക കോടതി കൊടുക്കാൻ. തെളിവായിട്ടിത് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ പാർട്ടി അതിലും അത്ഭുതം തന്നെ അത്ഭുതപ്പെടുത്തിയത്, അതിലും വലിയ വിഷയം. അത് ചോർന്നെന്ന് പറഞ്ഞിട്ട് അയച്ച മെയിലും ചോർന്നു, അതും ചോർന്ന്. ഭയവുമില്ല, ഭയക്കേണ്ട ആവശ്യം എന്താ ഉള്ളത്? ഇനിയിപ്പോൾ അവരെന്താ മാക്സിമം ചെയ്യുക? എനിക്കിപ്പോൾ ഓൾറെഡി എൻ്റെ കുടുംബമെല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. മാക്സിമം അവർ കൊല്ലുമായിരിക്കും, ഇതിനപ്പുറമൊന്നും ചെയ്യാൻ.
നമസ്കാരം. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമാണ്. അതിന് ഞാൻ കൃത്യമായ തെളിവുകളും നൽകിയിട്ടുണ്ട്. ന്യൂമാഹി സ്വദേശിയായ ചെന്നൈ വ്യവസായിയായ മുഹമ്മദ് അർഷാദാണ് ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സമയത്ത് ആ പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി പ്രതിനിധിയായി എത്തിയ UK വ്യവസായിയായ മലയാളിയായ രാജേഷ് കൃഷ്ണയ്ക്കെതിരെയാണ് അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പാർട്ടി പോളിറ്റ് ബ്യൂറോയ്ക്ക് മുഹമ്മദ് അർഷാദ് ഒരു കത്ത് നൽകുന്നത്. മന്ത്രിമാരടക്കമുള്ള നിരവധി ആളുകളുടെ സാമ്പത്തിക ക്രമക്കേടുകളുടെ വിശദീകരണങ്ങൾ പരാമർശിച്ചിരിക്കുന്ന ഈ കത്ത് പിന്നീട് ചോരുകയും ആ കത്ത് രാജേഷ് കൃഷ്ണ ഉൾപ്പെടെയുള്ള ആളുകളുടെ കേസിന്റെ പ്രധാന തെളിവായി കോടതിയിലെത്തുകയും ചെയ്തിരിക്കുന്നു.
മാത്രമല്ല, ഈ കത്ത് ചോർന്നു എന്നുള്ള പരാതി പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറിയായ MA ബേബിക്ക് അയച്ച കത്തും ചോർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മുഹമ്മദ് അർഷാദ് പറയുന്നത്. അതായത് CPM polit ബ്യൂറോയിലും CPMന്റെ ദേശീയ സെക്രട്ടറിയായ MA ബേബിയുടെ ഓഫീസിലുമെല്ലാം കൃത്യമായി CPMന് ഒറ്റിക്കൊടുക്കുന്ന ചാരന്മാർ പ്രവർത്തിക്കുന്നു എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് തന്നെയാണ് ചെന്നൈ വ്യവസായിയായ മുഹമ്മദ് അർഷാദും പറയുന്നത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദന്റെ മകൻ ശ്യാം ഗോവിന്ദന്റെ നേർക്ക് തന്നെയാണ് ഇത്തരത്തിൽ മുഹമ്മദ് അർഷാദ് ഒരു പരാതി ഉന്നയിക്കുമ്പോൾ അതിന്റെ കുന്തമുന ചെന്നെത്തി നിൽക്കുന്നത്. എന്നാൽ ശ്യാം ഗോവിന്ദ് മറ്റാരുടെയൊക്കെയോ കയ്യിലെ കളിപ്പാവയായി മാറിയിരിക്കുന്നു. MV Govindan ഇതിന് കൃത്യമായി മറുപടി പറയുന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് മകനെ ഈ വിഷയത്തിൽ തള്ളി പറയുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും MV ഗോവിന്ദനും ഇതിൽ പങ്കുണ്ട് എന്ന് വേണം ധരിക്കാൻ എന്നാണ് അർഷാദിന്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയേണ്ടത്. MV ഗോവിന്ദന്റെ പല വിദേശ പരിപാടികളിലും രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന UK വ്യവസായിയുടെ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടായിരുന്നു. മധുരൈ പാർട്ടി കോൺഗ്രസിൽ പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ രാജേഷ് കൃഷ്ണയെ അർഷാദിന്റെ കത്ത് കിട്ടിയതിനു ശേഷം അവിടെ നിന്നും പറഞ്ഞയക്കുകയായിരുന്നു. പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുപ്പിച്ചില്ല എന്നുള്ളതും വളരെ ചർച്ചയായിരുന്നു. എന്നാൽ പാർട്ടിക്കകത്ത് നടക്കുന്ന ഇത്തരം അനഭിമിതമായ കാര്യങ്ങൾ, പ്രത്യേകിച്ച് നേതാക്കളും മന്ത്രിമാരും ഉൾപ്പെടെയുള്ള ആളുകളുടെ സാമ്പത്തിക ക്രമക്കേടുകൾ ഉന്നയിച്ചുകൊണ്ട് നൽകിയ കത്ത് എങ്ങനെയാണ് ചോർന്നത് എന്നുള്ളത് അതീവ ഗുരുതരമായ വിഷയം തന്നെയാണ്. അതിലുപരിയായി ഈ കത്ത് പ്രധാന തെളിവായി രാജേഷ് കൃഷ്ണയ്ക്ക് വേണ്ടി കോടതിയിൽ എത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് അതിലും ഗുരുതരമായ വിഷയമായി മാറുന്നു. പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയായി ഇത് മാറുന്നു. മാത്രമല്ല, ഈ കത്ത് ചോർന്ന വിവരം പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായ MA ബേബിക്ക് അയച്ച ഇമെയിലും ചോർന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ CPM-നെ സമ്പൂർണ്ണമായി ഒറ്റിക്കൊടുക്കുന്ന ആളുകൾ CPM-നകത്തുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതാണ് മുഹമ്മദ് അർഷാദ് ഉന്നയിക്കുന്ന വിഷയം. തന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉന്നയിച്ചതിന് കൃത്യമായ മറുപടി അതിനുണ്ടാകണം, ന്യായമായ തീരുമാനം ഉണ്ടാകണം എന്നതിലുപരി കേരളത്തിൽ നിലനിൽക്കുന്ന പുരോഗമന പ്രസ്ഥാനം, നവോത്ഥാന പ്രസ്ഥാനം, വിപ്ലവ പ്രസ്ഥാനം എന്നൊക്കെ പറയുന്ന CPM-ന്റെ അകത്ത് തന്നെ ചാരന്മാർ പ്രവർത്തിക്കുന്നു എന്ന് തന്നെയാണ് ഇത്തരം സൂചനകളിലൂടെ മനസ്സിലാക്കാൻ കഴിയേണ്ടത്. മുഹമ്മദ് അർഷാദ് എന്ന ചെന്നൈ വ്യവസായി മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ തുറന്നടിച്ചുകൊണ്ട് പറഞ്ഞത്. മുഹമ്മദ് അർഷാദ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പാർട്ടി സെക്രട്ടറിയായ MV ഗോവിന്ദനും ഗോവിന്ദന്റെ മകൻ ശ്യാം ഗോവിന്ദനും UK വ്യവസായിയായ രാജേഷ് കൃഷ്ണയ്ക്കുമെല്ലാം എതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അഡ്വക്കേറ്റിന് റെഫർ ചെയ്യാൻ കൊടുത്ത ഡോക്യുമെൻ്റ് അഡ്വക്കേറ്റ് ഇൻറ്റൻഷ്യലി കൊണ്ടുപോയിട്ട് എവിഡൻസ് ആയിട്ട് ഇട്ടോന്നും അറിയില്ല.
അല്ല, അത് മാത്രമല്ല, അതായത്
അല്ല, അത് രാഷ്ട്രീയ പ്രേരിതമാണെന്നാണോ?
അല്ല, അതറിയില്ല, അതൊക്കെ സംശയിക്കേണ്ടി വരുന്നു. എനിക്കറിയില്ലായിരുന്നു അവൻ്റെ അഡ്വക്കേറ്റ് പിന്നെ ഇന്നയാളാണെന്നുള്ളത്. നിങ്ങളെ നെടുങ്ങാടി വിളിച്ചിരുന്നു എന്നെ കാലത്ത് ഡൽഹിയിൽ നിന്ന്. പുള്ളി പറഞ്ഞ സമയത്താണ് ഇന്നയാളാണെന്നുള്ളത് മനസ്സിലാകുന്നത്, ആ അഡ്വക്കേറ്റിൻ്റെ പശ്ചാത്തലം എന്താണെന്നുള്ളത് മനസ്സിലാകുന്നത്.
ഈ സർക്കാർ പദ്ധതികളിൽ പോലും രാജേഷ് ഇടപെട്ടു മന്ത്രിമാരെ സ്വാധീനിച്ചു എന്ന് പറയുമ്പോൾ ഇത് പാർട്ടിക്ക് കൊടുത്തൊരു പരാതിക്ക് അപ്പുറത്തേക്കുള്ള കാര്യങ്ങളില്ലേ? അതിന് അന്വേഷണം വേണ്ടതല്ലേ?
അല്ല, അത് പാർട്ടിയല്ലേ തീരുമാനിക്കേണ്ടത്.
താങ്കളുടെ പരാതിയിൽ തന്നെ പറയുന്നു രാജ്യത്തും രാജ്യത്തിന് പുറത്തായിട്ടുള്ള നിരവധി പേർ ഈ രാജേഷ് അതിന് പിന്തുണ നൽകുന്നത് പാർട്ടി നേതാക്കളും മന്ത്രിമാരും അല്ലേ?
അതെ, അതിന് ഞാൻ അല്ലല്ല, അതിന് എൻ്റെ 2023 മുതൽ ഇൻകം ടാക്സിലും EDയിലും എൻ്റെ പരാതി ലൈവാണ്, ഇപ്പോഴും ലൈവാണ്. കേരളത്തിലെ department, income tax department file case open ചെയ്തിട്ടുണ്ട്, അന്വേഷിക്കുന്നുണ്ട്.
ആ പരാതിയിലും ഇത്തരം സ്വാധീനം, ഈ മന്ത്രിമാരുടെയൊക്കെ സ്വാധീനം പരാമർശിച്ചിരുന്നു.
കംപ്ലീറ്റ്. ഈ പരാതി എന്താണോ അതിൻ്റെ ചില ഭാഗങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട്, ചില ഭാഗങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്തും കൊണ്ട് ഇംഗ്ലീഷിലാക്കിയിട്ട് ഞാൻ കൊടുത്തിരിക്കുകയാണ് പരാതി.
ചില ഭാഗങ്ങളെന്ന് പറയുമ്പോൾ അതിനകത്ത് ഈ കാര്യങ്ങൾ ഉൾപ്പെടുമോ എന്നുള്ളതാണ് ചോദ്യം. അതായത് ഈ മന്ത്രിമാർക്കെതിരായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയുള്ളല്ലോ, ആ കാര്യങ്ങൾ ഇൻകം ടാക്സിനും ഇഡിക്കൊക്കെ കൊടുത്ത പരാതിയിൽ ഉണ്ടോ എന്നുള്ളതാണ്.
ഉണ്ട് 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 ഉണ്ട്
ഉണ്ട്.
അതും 2022 തന്നെയാണ് കൊടുത്തത്.
23-ൽ
ഈ തോമസ് ഐസക് ഇപ്പൊ നിഷേധിച്ചു.
അത് വെച്ചും കൊണ്ട് തന്നെയാണ് ഹൈക്കോർട്ടിൽ ഞാൻ റിട്ടും ഫയൽ ചെയ്തത്. പക്ഷേ ആ റിട്ട് തള്ളിയിട്ട് കോടതി പറഞ്ഞു നിങ്ങളെ ജുഡീഷ്യൽ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞു. അപ്പോൾ തലശ്ശേരിയിൽ ഞാനിപ്പോൾ ഫയൽ ചെയ്തിട്ടുണ്ട്. തലശ്ശേരി എന്നാ കേസ് നമ്പറായിട്ടുണ്ട്. ഹൈക്കോടതിയുടെ ഓർഡർ കഴിഞ്ഞ ജൂണിലാണ് ഹൈക്കോടതി മജിസ്ട്രേറ്റ് കോടതി പോകാൻ വേണ്ടിയിട്ട് ഓർഡർ ഇട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ജൂലൈയിൽ ഞാൻ തലശ്ശേരി മജിസ്ട്രേറ്റ് കോടതിയിൽ ഫ്രഷ് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അതിലും ഇതേ എവിഡൻസുകളൊക്കെ ഉണ്ട്.
ഇപ്പൊ താങ്കൾ ആരോപിച്ച കാര്യങ്ങളൊക്കെ തോമസ് ഐസക് നിഷേധിച്ചിട്ടുണ്ട്.
എപ്പം ഫെഡറൽ ബാങ്കിലെ കഥ എനിക്കറിയുന്നതല്ലേ. ഫെഡറൽ ബാങ്കിൻ്റെ അന്നത്തെ പിന്നെ ഒരു റിക്കവറി ഹെഡുണ്ട്. പുള്ളി എന്നോട് പറഞ്ഞത്, പുള്ളിയാണ് ചെന്നൈൻ്റെ ഇൻചാർജ്. പുള്ളി പറഞ്ഞത് ഇതൊരു ചരിത്രമാണ്, ഒരു സംസ്ഥാനത്തിൻ്റെ ഫിനാൻസ് മിനിസ്റ്റർ ഒരു പ്രൈവറ്റ് കമ്പനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്നത് എന്നുള്ളത്. അന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകളെ ഞാൻ ഓർക്കുന്നത്. പിന്നെ അതുമാത്രമല്ല, ഞാൻ ഫെഡറൽ ബാങ്കിന് കൊടുത്ത കത്തുകൾക്കൊന്നും എന്താ അവർക്ക് മറുപടി ഇല്ലാത്തത്? ഫെഡറൽ ബാങ്കിന് ഞാൻ അയച്ചു മറുപടി, എൻ്റെ പിന്നെ വക്കീൽ അയച്ചിട്ടുണ്ട്, ഞാൻ ഇമെയിൽ അയച്ചിട്ടുണ്ട്, അവർ ഹെഡ് ക്വാർട്ടേഴ്സിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ഫെഡറൽ ബാങ്കിന് ഒരു അക്ഷരം പോലും പറയാൻ പറ്റുന്നില്ലല്ലോ മറുപടിയിൽ. അവർ ഇല്ലീഗലായിട്ടല്ല ലോൺ ക്ലോസ് ചെയ്തിരിക്കുന്നത്, കൊണ്ടമാനം ക്യാഷുകളാണ് കൊണ്ടുവന്ന് ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത്. ഞാനത് ഇൻകം ടാക്സിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അഡ്വാൻസ് ആയിട്ട് കംപ്ലയിൻറ്റ് കൊടുത്തത് കൊണ്ട് എന്നെ ഇൻകം ടാക്സ് നാളെ ചോദ്യം ചെയ്യാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ പറയേണ്ടത് പറഞ്ഞിട്ടുണ്ട്, ആരെ അക്കൗണ്ടിൽ ആരാ ക്യാഷ് കൊണ്ടുവന്നിട്ട് എൻ്റെ പെർമിഷൻ ഇല്ലാതെയാണ് എൻ്റെ അക്കൗണ്ട് ക്ലോസ് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത്.
ഇതിൽ കേവലം ആരോപണങ്ങൾക്കപ്പുറത്ത് നിങ്ങൾക്ക് മുന്നോട്ട് വയ്ക്കാൻ കഴിയുന്ന കൃത്യമായ തെളിവുകൾ എന്തൊക്കെയാണ്?
തെളിവുകൾ, ചില തെളിവുകളൊക്കെ എനിക്ക് UK നിന്നൊക്കെ കിട്ടിയ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. അതൊക്കെ ഞാൻ ആവശ്യമുള്ള സ്ഥലത്ത്, ഇനിയിപ്പോൾ കോടതിയിൽ വന്നല്ലോ, ഇനിയിപ്പോൾ കോടതിയിൽ നമ്മൾ കൊടുത്തല്ലേ പറ്റുള്ളൂ, കോടതിയിൽ കൊടുക്കാൻ തയ്യാറാണ്. എന്നെ ഇപ്പോൾ ഇന്നലെ രാത്രിയും UK നിന്നൊക്കെ ഇന്നലെയും മെഞ്ഞാന്നൊക്കെ ആൾക്കാർ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവൻ കാരണം അവിടെ ഞാൻ മാത്രമല്ല, പല ആൾക്കാർ ഇവൻ കാരണം അവിടെ ബുദ്ധിമുട്ടിലായിട്ടുണ്ട്. ശോഭനൻ്റെ ഒരു പ്രോഗ്രാം നടത്തിയിട്ട്, അതും ഞാൻ പറയുന്നുണ്ട്, ശോഭനൻ്റെ ഒരു പ്രോഗ്രാം നടത്തി കാശ് വിരിച്ചിട്ട് ആ പ്രോഗ്രാം എന്തോ ഇതായില്ല, അങ്ങനെ അത് ഒരുപാട് വിഷയം, അങ്ങനെ ഒരുപാട് വിഷയങ്ങളാണ് ദൈനംദിനം വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം വയനാട് അപകടം നടന്നിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞില്ലേ? വയനാട് അപകടത്തിൻ്റെ പേരിൽ ഇവർ കൈരളി എന്ന് പറഞ്ഞ ഇവൻ്റെ സംഘടന 33,000 പൗണ്ട് അവിടെ പിരിച്ചു ദുരിതാശ്വാസ നിധി കൊടുക്കാൻ വേണ്ടി. പക്ഷേ കൊടുത്തിട്ടില്ല. ഞാനത് കഴിഞ്ഞ ഏതോ ഒരു മീഡിയയിൽ കഴിഞ്ഞ മാസം പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ കഴിഞ്ഞ ഒരു 20 ദിവസം മുമ്പാണ് CMന് പൈസ കൊടുത്തത്. ഒരു വർഷം കഴിഞ്ഞിട്ട്, ഒരു വർഷം ആ പൈസ അവർ റൊട്ടേറ്റ് ചെയ്തു. 33,000 പൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ 35 ലക്ഷം രൂപയായി ഇന്ത്യയിലെ.
നിങ്ങൾക്ക് ശ്യാമിനെ എങ്ങനെയാ പരിചയം?
ഷ്യാമിനെ നമ്മൾ ഫ്രണ്ട്ഷിപ്പ് പണ്ട് മുതലേയുള്ള പരിചയമാണ്. നമ്മൾ സിനിമാ മേഖലയായിട്ട് ചെന്നൈയിൽ നിന്ന് പരിചയപ്പെട്ടാണ്. ശ്യാമ് സിനിമയിൽ ചീഫ് അസോസിയേറ്റ് ആണല്ലോ രഞ്ജിത്തിൻ്റെ കൂടെ.
ഈ ശ്യാമുമായിട്ട്
ചെന്നൈയിലൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ബന്ധപ്പെട്ട് വരാറുണ്ട്. അങ്ങനെ പരിചയമായതാണ്. അന്നൊന്നും മാഷ് വലിയ ലീഡറൊന്നുമല്ല. ഒരു ശ്യാമ് സിനിമയിലുള്ള ഒരു മലയാളി എന്നുള്ള രീതിയിൽ പരിചയമായതാണ്.
ഈ പരാതി കൊടുത്തതിന് ശേഷം ശ്യാമുമായിട്ട് എന്തെങ്കിലും തരത്തിൽ ആശയവിനിമയം നടന്നിട്ടുണ്ടോ ഈ ഒരു പരാതിയെക്കുറിച്ച്?
ഉണ്ട്, ഒരുപാട് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. അതായത് പുള്ളി ഫോണിൽ സംസാരിക്കില്ല, നേരത്തെ വന്നാൽ അതായത് സ്വാഭാവികമാണല്ലോ, എന്നെന്തിനാ എന്നെ ഒഴിവാക്കണം, ഞാനെന്താ ചെയ്തതിന്, ഞാനൊരു രക്ഷയ്ക്ക് വേണ്ടി അന്ന് അവനടുത്ത് പോയി അവനത് സഹായിച്ചു എന്നല്ലാതെ വേറെ എന്താ ഞാൻ എന്നുള്ളത് അങ്ങനെ അങ്ങനെ സ്വാഭാവികമായിട്ട് ആ പുള്ളിക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അത്രയേ ഉള്ളൂ.
എന്താ
ഷ്യാമിനെ ഞാൻ ഇന്നും കുറ്റപ്പെടുന്നില്ല. ഷ്യാമിൻ്റെ ഒരു വിഷയം വന്ന് ഒരു സിനിമൻ്റെ ഒരു ബന്ധപ്പെട്ടിട്ടൊരു ഫണ്ട് ഒരാളടുത്ത് വാങ്ങി തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ല, അതങ്ങനെ ഇഷ്യൂ ആയി. അത് വലിയൊരു സീരിയസ് ഇഷ്യൂ അല്ല അത്. അതിപ്പോൾ എന്തിനാണ് ഞാനിതിനകത്ത് ഷ്യാം ട്രാപ്പ് ചെയ്യപ്പെടാനുള്ള എവിഡൻസ് ആയിട്ട് ആ വാക്ക് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ഷ്യാമിനെ ഇവൻ ടാർഗറ്റ് ചെയ്യുന്നത് അത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഇപ്പൊ പാർട്ടി സെക്രട്ടറിയും ശ്യാമും ഈ രാജേഷിന്റെ ട്രാപ്പിൽ പെടുന്നതാണ്.
സെക്രട്ടറി എന്ന് പറയാൻ പറ്റില്ല. സെക്രട്ടറിയുടെ മകൻ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അച്ഛൻ എന്നുള്ള രീതിയിൽ ഒന്നിക്കണ്ടേ മകനെ തള്ളിപ്പറയണം, അല്ലെ മകൻ്റെ കൂടെ നിൽക്കണം, ഇതേ പറയാൻ പറ്റൂ.
ശ്യാമും താങ്കളും തമ്മിൽ ബന്ധമുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ സൗഹൃദ ബന്ധം മാത്രമാണ്.
ഈ
സിനിമ ഇൻഡസ്ട്രിയിൽ പരിചയമായതാണ്. പുള്ളി സിനിമ ചെന്നൈയിലൊക്കെ വരാറുണ്ടായിരുന്നു. അസോസിയേറ്റ് മറ്റേ രഞ്ജിത്തിൻ്റെ അസോസിയേറ്റ് ആണല്ലോ. ഒരുപാട് സിനിമ ഒരുമിച്ച് അവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള പരിചയമാണ്.
ഇതെന്താണ് ഈ രാജേഷ് കൃഷ്ണൻ ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെ കോടതിയിൽ ഇത് സമർപ്പിച്ചുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തായിരിക്കും?
എങ്ങനെ
എന്താണ്?
രാജേഷിന്റെ ലക്ഷ്യം എന്തായിരിക്കും? അതാണ്.
അതാണിപ്പോൾ എല്ലാവരും ഇന്ന് കാലത്ത് മുതൽ ചോദിക്കുന്നത്. അതായത് നിങ്ങൾക്ക് പാർട്ടിക്ക് ഞാൻ കൊടുത്ത കംപ്ലൈൻറ്റ് നിങ്ങളെ കയ്യിൽ കിട്ടി, മനസ്സിലായി. അത് വെച്ചിട്ട് നിങ്ങൾ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ഒരു കംപ്ലൈൻറ്റ് കോപ്പി തയ്യാറാക്കുന്നതിന് പകരം എവിഡൻസ് നമ്പർ 1 ആയിട്ട് അത് കൊടുക്കാൻ പാടില്ലല്ലോ.
അല്ല, രാജേഷിനെതിരെ
അത് ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ അതാ ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ അഡ്വക്കേറ്റ് ബൈ മിസ്റ്റേക്ക് കൊടുത്തതാവാം, അല്ലെങ്കിൽ ഇൻറ്റൻഷ്യലി കൊടുത്തതാവാം. അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം നോക്കുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അപ്പോൾ അങ്ങനെ കൊടുത്തതാവാം. അല്ലെങ്കിൽ ആരെങ്കിലും ഇപ്പോൾ ആർക്കും ചിന്തിച്ചിട്ട് കിട്ടാത്തൊരു വിഷയമാണത്. എന്തിനീ കംപ്ലൈൻറ്റ് കോപ്പി കോടതി കൊണ്ടുപോയി കൊടുത്തു? നിൻ്റെ കയ്യിൽ കിട്ടിയത് ഓക്കെ, നിനക്കത് വെച്ചിട്ട് കൗണ്ടർ കംപ്ലൈൻറ്റ് പ്രിപ്പയർ ചെയ്യുക കോടതി കൊടുക്കാൻ. തെളിവായിട്ട് ഇത് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ പാർട്ടി അതിലും അത്ഭുതം തന്നെ അത്ഭുതപ്പെടുത്തിയത് അതിലും വലിയ വിഷയം. അത് ചോർന്നെന്ന് പറഞ്ഞിട്ട് അയച്ച മെയിലും ചോർന്നു, അതും ചോർന്ന്
അല്ല, പാർട്ടിയെ മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടി രാജേഷ് ചെയ്തതാണെന്നാണോ കരുതുന്നത്?
100%. ഇപ്പോൾ പാർട്ടി രാജേഷിനെ കൊണ്ട്, എന്നെ കൊണ്ട് പാർട്ടിക്ക് യാതൊരു ദോഷവും ഉണ്ടായിട്ടില്ല ഇതുവരെ എന്ന് വിചാരിക്കുന്നു. രാജേഷിനെ കൊണ്ടുണ്ടായത് ചില്ലറ ബുദ്ധിമുട്ടല്ല. ഇപ്പം രാജേഷ് നശിപ്പിച്ച, രാജേഷ് കാരണം നശിച്ച കുടുംബങ്ങളുടെ കണക്ക് ലിസ്റ്റ് ഇനിയിപ്പോൾ അടുത്ത് പുറത്ത് വരും. ഒരുപാട് ആൾക്കാർ ബന്ധപ്പെടുന്നുണ്ട്. ഞാനത് അതിലൊരാളാണ്. എന്നെപ്പോലെ തന്നെ പാർട്ടിയുടെ area secretary, area committee member ഒരു സ്ത്രീയുടെ മകൻ്റെ കുടുംബം, പിന്നെ വേറൊരു മറ്റേ നമ്മളെ തിരുവല്ലയിലുള്ള ഒരാളുടെ കുടുംബം, ഇങ്ങനെ പല കുടുംബങ്ങളും നശിച്ചിട്ടുണ്ട്.
താങ്കൾ തന്നെ പറയുന്നു രാജേഷിന് ഉന്നതങ്ങളിൽ ബന്ധമുണ്ട്, പിടിപാടുണ്ടെന്ന്. ഇപ്പോൾ ഇങ്ങനെ രാജേഷിനെതിരെ തുറന്നൊരു പോര് നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഭീഷണികളിൽ താങ്കൾക്ക് ഭയമുണ്ടോ?
ഭീഷണി ഉണ്ടാവും. ഇപ്പം നാളെ തന്നെ ഇപ്പം സൈബർ പോരാളികളും പോരാളി ഷാജിമാരും അൻവറില്ല, അതേപോലെയുള്ള അൻവർമാരൊക്കെ വരും, പോരാളി ഷാജിമാർ ഇതൊക്കെ വരും. നമ്മളത് നേരെ നമ്മൾ സത്യം എൻ്റെ അടുത്താണ്. എനിക്കതിൽ യാതൊരു എന്നെ അറിയുന്ന ആൾക്കാർക്കും എന്നായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും സത്യം എന്താണെന്നറിയാം. അതിൽ ഞാൻ ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല.
അതിൽ
ഭയവുമില്ല. ഭയക്കേണ്ട ആവശ്യം എന്താ ഉള്ളത്? ഇനിയിപ്പോൾ അവരെന്താ മാക്സിമം ചെയ്യുക? എനിക്കിപ്പോൾ ഓൾറെഡി എൻ്റെ കുടുംബമെല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. മാക്സിമം അവർ കൊല്ലുമായിരിക്കും. ഇതിനപ്പുറമൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ.